നമസ്കാരം. കഴിഞ്ഞ ദിവസം കണ്ണൂരിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ നിറയെ ദുരൂഹതകളായിരുന്നു. ബോംബ് എവിടെ നിന്ന് വന്നു, ആരുണ്ടാക്കി, ആര് കൊണ്ടുവന്നിട്ടു, ഇതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ കളികളുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ തുടരുന്ന നിരവധി ചോദ്യങ്ങൾ. ഇപ്പോൾ ഇതിനെല്ലാം ഉത്തരം പുറത്തു വരികയാണ്. കാര്യം, കണ്ണൂർ എരത്തോളിയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് വയോധികൻ മരിച്ച സംഭവത്തിൽ പ്രദേശവാസികൾ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ് വിഷയം. പ്രദേശത്ത് സ്ഥിരമായി ബോംബ് നിർമ്മാണം നടക്കാറുണ്ടെന്ന് മരിച്ച വേലായുധന്റെ അയൽവാസി സീന വെളിപ്പെടുത്തുന്നു. നേരത്തെയും ഇത്തരത്തിൽ ബോംബുകൾ പലയിടത്തു നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പാർട്ടിക്കാർ പോലീസ് എത്തും മുമ്പ് ഈ ബോംബ് എടുത്തു മാറ്റുന്നതാണ് പതിവ്. ഭയന്നിട്ടാണ് ആരും ഇക്കാര്യം പുറത്തു പറയാത്തതെന്ന് അവർ പറയുന്നു. തൊട്ടടുത്തുള്ള പറമ്പിൽ നേരത്തെയും ബോംബുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് വരുന്നതിന് മുമ്പ് പാർട്ടിക്കാർ ചേർന്ന് അതെല്ലാം എടുത്തുമാറ്റി. ഭയന്നിട്ടാണ് ഇവിടെയുള്ളവരാരും ഒന്നും പ്രതികരിക്കാതിരുന്നത്. ഇപ്പോൾ സഹികെട്ടുകൊണ്ട് തുറന്നു പറയുകയാണ്, ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് പാർട്ടിയോടുള്ള അപേക്ഷയെന്നും യുവതി പറയുന്നു. ഒരാൾ മരിച്ചതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആളൊഴിഞ്ഞ വീടുകളെല്ലാം ഇവരുടെ ഹബ്ബാണ്. ഇതെല്ലാം പുറത്തു പറഞ്ഞാൽ ഈ വീടുകളിൽ ജീവിക്കാൻ അനുവാദമുണ്ടാകില്ല. പ്രതികരിച്ചാൽ വീടുകൾക്ക് നേരെ ബോംബേറ് പോലും നടക്കാറുണ്ട്. അതുകൊണ്ടാണ് ആരും ഇക്കാര്യം പുറത്തു പറയാത്തത്. ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ഭയമില്ല, ജീവിക്കണം. പേടിച്ച് തന്നെയാണ് ഇപ്പോഴും പറയുന്നത് എന്ന് ആ യുവതി പറയുന്നു. എന്ന് വെച്ചാൽ കണ്ണൂരിൽ രാഷ്ട്രീയം കളിക്കുന്നവർ തന്നെയാണ് ആ ബോംബ് നിർമ്മിക്കുന്നതിന് പിന്നിലെന്ന് കൂടുതൽ വ്യക്തമാകുന്ന പ്രതികരണമാണ് ഇത്. ഇനി അറിയേണ്ടത് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇവിടുത്തെ നിയമവ്യവസ്ഥ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ്. നിയമസഭയിൽ കണ്ണൂരിലെ തുടർച്ചയായിട്ടുണ്ടാകുന്ന ഈ ബോംബാക്രമണത്തെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണവും മറ്റും തടയുന്നതിന് ശക്തമായ നടപടികൾ ഉണ്ടാകും, പരിശോധനകൾ നടത്തുന്നുണ്ട്, പോലീസ് അതിനുവേണ്ടുന്ന കാര്യങ്ങൾ നടത്തുന്നുണ്ട്, ബോംബ് നിർമ്മാണം നടത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും അനധികൃത നിർമ്മാണവും ശേഖരണവും തടയുന്നതിനും കണ്ടെത്തുന്നതിനുമായി ക്വാറി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ നിരന്തരം റെയ്ഡുകൾ നടത്തി ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Bomb detection and disposal squad, dog squad എന്നിവയെ ഉൾപ്പെടുത്തി വ്യാപകമായ വാഹന പരിശോധനകളും നടത്തി വരികയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. നിയമസഭയിൽ സണ്ണി ജോസഫിന്റെ അടിയന്തര പ്രമേയത്തിന് മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രി ഇക്കാര്യമെല്ലാം പറഞ്ഞത്. ഇനി ഇത്തരത്തിൽ മുഖം നോക്കാതെയുള്ള നടപടി ഉണ്ടാകുമോ എന്നത് കാണാൻ തന്നെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്.